ഹായ് ഫ്രണ്ട്സ്, സുഖമല്ല എല്ലാവർക്കും? ഇന്ന് ഞാൻ അടിപൊളി ടോയ് റിപ്പയറിങ് ചലഞ്ചുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ യൂസ് ചെയ്യുന്ന ടോയ് ഫാനാണ്. അത് പോ കേടായപ്പോൾ എൻ്റെ കൂടെ ഒന്ന് റിപ്പയർ ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു. നോക്കാം നമുക്ക് ശരിയാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. എല്ലാവരും കൂടെ ഉണ്ടാവണം, ലാസ്റ്റ് വരെ കാണാം. ലൈക്ക് ആൻഡ് സപ്പോർട്ട് എല്ലാം ചെയ്യാം. Okay, thank you. ഇപ്പോൾ ചക്രങ്ങൾ അവിടെ ഫിക്സാക്കി വെച്ചിട്ടുണ്ട്. ആ വൈറ്റ് പിടിയിൽ മൂന്ന് ദ്വാരങ്ങളുണ്ട്, അവിടെ കൃത്യമായിട്ട് ഫിക്സാക്കി വെക്കണം. പിന്നെ അത് അതിന് മുകളിലത്തെ ഭാഗം കൂടി അത് സെറ്റാക്കിയിട്ട് ആ ചക്രങ്ങൾക്ക് കൃത്യമായ രീതിയിൽ വെച്ചാൽ മാത്രമേ ശരിക്കും വർക്ക് ചെയ്യുള്ളൂ. പക്ഷെ അതൊരു ടാസ്ക്കാണ്. ഇപ്പോൾ നമ്മളത് വെക്ക് മുകൾ ഭാഗം അടിഭാഗത്ത് നമ്മൾ നേരിട്ട് നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ മുകൾ ഭാഗം രണ്ടാമത്തെ ഭാഗം വെക്കുമ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ അച്ച് തന്നെയാണോ വരുന്നത്, ആ ചക്രങ്ങളുടെ ഇപ്പുറത്തെ ഭാഗത്ത് പിടിയിൽ അച്ച് തന്നെയാണ് വരുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. അതങ്ങനെ ഫിക്സാക്കാൻ കുറച്ചൊരു ഹാർഡ് പണിയാണത്. എന്തായാലും ശരിയാവുമല്ലോ. അത് ഇലക്ട്രോണിക് സാധനമൊന്നും അല്ലാത്തത് കൊണ്ട് മറ്റു പേടിക്കാൻ പിടിക്കാനൊന്നുമില്ല. ഫുൾ പ്ലാസ്റ്റിക് ആയിട്ടുള്ള സാധനമാണ്. ഞാൻ രണ്ടാമത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്ക്രൂ മുറുക്കാണ്, വർക്ക് ചെയ്യുന്നതാണ് പ്രതീക്ഷ. പക്ഷെ സ്ക്രൂ ഫിക്സ് ആക്കുന്നതിനിടയ്ക്ക് ചെറിയ വിഷയം പിന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടില്ല, വീണ്ടും അടിച്ച് ഒന്നുകൂടി മാറ്റി നോക്കണം. ഉള്ളുന്ന എവിടെയോ പിന്നെയും ഇളകി പോയിട്ടുണ്ട് അതിൻ്റെ ചക്രം. അത് തിരിയുന്ന സാധനം മൂന്ന് തിരുപ്പങ്ങൾ കണ്ടിരുന്നല്ലോ നിങ്ങൾ നേരത്തെ. അപ്പോൾ അതിനെ തിരിയുന്ന ഏതോ ഒന്ന് അതിനെ പ്ലേസിൽ നിന്ന് തെന്നിപ്പോയിട്ടുണ്ട്, അത് ഉറപ്പിച്ച സ്ഥലത്ത് നിന്ന് തെന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് അത് ഫിക്സ് ആക്കാനും ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടെ, ശരിയായിക്കില്ല. അപ്പോൾ അതൊന്നുകൂടി ഓപ്പൺ ചെയ്യാണ്. അതിൻ്റെ ചക്രങ്ങൾ തിരുപ്പങ്ങൾ ഒന്നും കൂടി അതിൻ്റെ സ്ഥലത്ത് തന്നെ വെച്ച് ഉറപ്പിച്ച് വെച്ചിട്ടേ ഒന്നും കൂടി ഫിക്സാക്കി നോക്കണം. അവിടെ ഫിക്സാക്കുക, ഇവിടെ ഇപ്പം നിങ്ങൾ കാണുന്നിടത്ത് ഫിക്സാക്കി വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അത് ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട്. പക്ഷേ രണ്ടാമത് ആ മൂ അടപ്പ് മൂടുന്ന സമയത്ത് അത് കൃത്യമായിട്ടും അതിൻ്റെ പ്ലേസ് തന്നെ ആക്കിയിട്ട് മൂടാൻ പറ്റണം. ഇതിനെ കൊണ്ടൊന്നും ശരിയാവുന്നില്ല, കൈ തന്നെ മതി. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ജെല്ലാണ്, ഒരു തരത്തിലുള്ള ഗ്രീസെല്ലാം പോലുള്ള ഒരു ജെല്ലാണ്, വൈറ്റ് കളറിലുള്ള. അപ്പോൾ അത് കൈമലാകുന്നതുകൊണ്ട് ഞാൻ ആ ടൂൾ ഉപയോഗിച്ചതാണ് അത് പിടിക്കാൻ വേണ്ടിയിട്ട്. പിക്കപ്പ് പിക്കർ എന്നാ പറയുക.
അത് ശരിയാവുന്നില്ല, നമുക്ക് നമ്മളെ കൈ തന്നെ ശരിയാവുന്നുള്ളൂ. ഒന്നുകൂടി മാർക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റത്തെ ചക്രം റോള് അവിടെ വീല് ശരിക്കും ഫിറ്റാകുന്നുണ്ട്. പിന്നെയുള്ള രണ്ട് ഒന്ന് രണ്ടും മൂന്ന് ചക്രങ്ങളുണ്ടല്ലോ, രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫിറ്റാക്കാനാണ് പണി. അത് കൃത്യമായിട്ട് ചെയ്യണം. ഈ സംഭവം കണ്ടുപിടിച്ച ആളെ തല ഭയങ്കര തന്നെ കേട്ടോ. ഒരു കറണ്ട് ചിലവില്ലാണ്ടല്ലേ നല്ല ഉഷാറും കാറ്റ് കിട്ടണേ സാധനം ഉണ്ടാക്കി. നമ്മുടെ കയ്യിന് വ്യായാമം കൂടിയാണ്, നല്ല സാധനം. ടീച്ചറോട് ചോദിച്ചാൽ കൂടെ ഇതെനിക്ക് തരുമോ എന്നുള്ളത്. പാവം മൂപ്പര് തരുകയും ചെയ്യും. ഇപ്പോൾ ചോദിച്ചാൽ കൊടുക്കുന്ന ഒരാളാണ്. അത് കയ്യിൽ നിന്ന് വീണോണ്ടിരിക്കുക. ആ വഴുവഴുപ്പുള്ള ആ എണ്ണ പോലത്തെ ഒരു സാധനമുണ്ട് അതിൽ. അത് ഇങ്ങനെ ഇങ്ങനെ കൈമലായിട്ട് ആ സാധനം ശരിക്കും ഫിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ ഇത് പണി കഴിയുമ്പോഴത്തേക്കുള്ള ജെല്ല് മുഴുവൻ എൻ്റെ കൈമലാവുന്ന തോന്നുന്നത്. അതിനുള്ളിൽ ഒന്നും ഉണ്ടാവില്ല ഇനിയിപ്പോൾ. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വീഡിയോൻ്റെ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ മേലുണ്ട് വീഡിയോ. പിന്നെയും പിന്നെ അഴിഞ്ഞു പോവാണ്, തെറ്റിപ്പോവാണ്. ആ സ്ഥലത്ത് നിന്ന് പിന്നെ ഇളകി പോകുന്നു, പിന്നെയും ഫിറ്റ് ചെയ്യുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണത്. നോക്കാം നമുക്ക് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്, അത് നമുക്ക് സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത്. ശ്രമിച്ചാൽ ജയിക്കുന്നല്ലേ, ശ്രമിച്ചാൽ ജയിക്കും എന്നുള്ളൊരു തത്വത്തിൽ വിശ്വസിക്കുന്ന, അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. എൻ്റെ പരാജയത്തിനൊക്കെ കാരണം ഞാൻ ശ്രമിക്കാത്തത് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടാൽ അതിലെന്തോ ഒരു ആ ശ്രമത്തിലെന്തോ ഒരു പാളിച്ച വന്നിട്ടുണ്ട് എന്നർത്ഥം. ഓ സെറ്റായി കണ്ടില്ലേ? അപ്പോൾ ഇത്
വാ സെറ്റ്. ഓ ഇനി ഇത് ഇടൽ തന്നെ. ഈ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യും. എല്ലാവരും എൻ്റെ ഒരു കുഞ്ഞ് പരിശ്രമത്തിന്. സ്ക്രൂ ഡ്രൈവറുണ്ട്, സ്ക്രൂ ഇടണം. സ്ക്രൂ ഡ്രൈവറല്ല, സോറി, സ്ക്രൂ. ഓ ഇട്ട മോനെ കയ്യല്ല കേട്ടോ, സെറ്റായി. ഞാൻ എങ്ങനെയെങ്കിലും ശരിയാവുന്നു, എത്ര ശ്രമിച്ചാലും ശരിയാവുന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ എത്തുന്നിടത്ത് എടുത്തിട്ടെന്ന് വിചാരിച്ചിട്ടേ. ഓ കളി തന്നെ മുറുക്കി. ഏ പരിശ്രമം പോയില്ല, കുറേ ജെല്ല് പോയി കേട്ടോ, അതിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് ജെല്ല്.
സെറ്റ്. അപ്പോൾ സംഭവം റെഡിയായി. ഓക്കെ, ആവോ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇളകി അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഇളക്കുന്നു കേട്ടാ. അതാ പിന്നെയും പോയി, എൻ്റെ പിള്ളിൽ നിന്ന് പിന്നെ ഇളകി. ഒന്ന് കഴിച്ചോക്കാം.
അപ്പോൾ ഒന്നുകൂടി നമുക്ക് എന്താക്കാം, ആദ്യം മുതൽ ചെയ്ത് നോക്കാം. സ്ക്രൂ ഒക്കെ അയക്കാം. ഇനി എളുപ്പത്തിൽ നമുക്ക് എന്താക്കാം, മാറ്റി ഫിക്സ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ആ ചക്രങ്ങൾ വെക്കുന്ന രീതി കാര്യങ്ങളൊക്കെ കിട്ടിയാൽ വീണ്ടും ആദ്യം മുതൽ തുടങ്ങുന്നതിന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കഴിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയതാ. എന്താ വിഷയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാലാമത്തെ സ്ക്രൂ മിസ്സായിട്ടുള്ള രണ്ട് ഭാഗങ്ങളും പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യണമെങ്കിൽ മൂന്ന് സ്ക്രൂ അല്ലേ നമുക്കുള്ളൂ. നാലാമത്തെ അടിഭാഗത്ത് ഒരു സ്ക്രൂവും കൂടിയുണ്ട്. ആ സ്ക്രൂ മിസ്സായതാണ് പ്രശ്നം. ഞാൻ ഒരു സ്ക്രൂ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാണ് പൂട്ടുന്നതിന്. ഇപ്പോൾ റെഡി. ഇനി പിന്നെ ആദ്യത്തെ മൂന്ന് സ്ക്രൂ ഇട്ട് നല്ലോണം ഫിക്സ് ആക്കിയിട്ട് നാലാമത്തെ സ്ക്രൂ നമ്മൾ ഏതെങ്കിലും സാധനത്തിൽ നിന്ന് അഴിച്ചെടുത്തിട്ട് ഇതിൽ കൊടുക്കണം. ആ സ്ക്രൂ ഡ്രൈവ് സ്ക്രൂ ഡ്രൈവറെ തിരിക്കാൻ ഭയങ്കര പണി. പണിയെടുത്ത് ശീലമില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഊരിയും പോന്നു. ഞാൻ പറഞ്ഞല്ലോ ജെല്ല് പോലത്തെ സാധനം ഫുള്ള് എൻ്റെ കൈമലും സ്ക്രൂ ഡ്രൈവർ മേമലൊക്കെ ആയിട്ടുള്ളത് തിരിക്കാൻ കുറച്ച് പണിയാണ്. എന്നാലും ചെയ്ത് നോക്കാം നമുക്ക്. ഇനി കേടാവുന്നോടെ നോക്കാമല്ലോ, നോക്കട്ടോ. ഇനി നാലാമത്തെ സ്ക്രൂ ആണ്, അതെടുത്തിട്ട് വരുന്നത്. നാലാമത്തെ സ്ക്രൂ എടുക്കാൻ പോകും. ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിച്ചെടുക്കാം. കുറച്ച് വലിയ സ്ക്രൂ ആണെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, അതിന് പറ്റിയാൽ മതി. കഴിയുന്നില്ലല്ലോ, എന്തപ്പത്. ഓക്കെ, കുറച്ച് വലിയ നീളം കൂടിയ സ്ക്രൂ ആണ് കേട്ടോ. ഇട്ട് നോക്കാം നമുക്ക് ഫിക്സ് ആവുമോ എന്നുള്ളത്. നാലമർത്തി മുറിക്കാൻ മതി, കയറിക്കോളൂ. പ്ലാസ്റ്റിക് അല്ലേ, നമ്മൾ അമർത്തി അങ്ങ് ചെയ്താലേ ആ സുഖമായിട്ടും കയറിക്കോളും. അപ്പം സാധനം മുറിങ്ങി കേട്ടോ.
കാര്യമുണ്ട് കേട്ടോ. ഇനി അത് വണ്ണം കൂടിയുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ ഉള്ള സ്ക്രൂ ഇതിന് ഓൾറെഡി ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടായിരുന്നു. ആ സ്ക്രൂ പോയതാണ് ഇതിൻ്റെ വിഷയം. ഓക്കെ, അപ്പോൾ സംഭവം സെറ്റായി മാറി. ഇനി സുഖമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. Okay, thank you.